നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ നിയമത്തിന് അനുകൂലമായി രാജ്യവ്യാപക പ്രചാരണത്തിന് ബി ജെ പി ഏപ്രിൽ ഇരുപത് മുതൽ പഞ്ചായത്ത് തലം വരെ പ്രചാരണ പരിപാടികൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികൾ വഖഫ് നിയമ ഭേദഗതികൾക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമ്പോഴാണ് ഇത് ചെറുക്കാനുള്ള നീക്കത്തിന് ബി ജെ പിയും തയ്യാറെടുക്കുന്നത്. അതേസമയം വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഇതുവരെ കാണാത്ത തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്നത് എന്നുള്ള ചർച്ച വ്യാപകമായി ബി ജെ പിയിൽ തന്നെ നടക്കുന്നുണ്ട്. അടുത്ത പാർലമെന്റ് ഇലക്ഷനിലും വരാൻ പോകുന്ന ചില സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയെ വഖഫ് നിയമം കാര്യമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട എന്ന് ബി ജെ പിയിലെ മുസ്ലിം നേതാക്കൾ തന്നെ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും നേരിട്ട് പറഞ്ഞെന്നുള്ള പല വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, പല എൻ ഡി എയിലെ പല ഘടക കക്ഷികളും വഖഫ് നിയമ ഭേദഗതിക്ക് എതിരായതും ബി ജെ പിയെ വല്ലാതെ കുഴക്കുന്നുണ്ട്. എന്തായാലും വഖഫ് നിയമ ഭേദഗതി ബി ജെ പിയെ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിക്കുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിലാണ് ബി ജെ പി രാജ്യം മുഴുവൻ ഭവന സന്ദർശനം എന്നുള്ള തന്ത്രം യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. എന്നാൽ മുസ്ലിം ഭവനങ്ങളിൽ കയറി ചെല്ലുവാൻ പോലും സാധിക്കുമോ എന്നുള്ള ആശങ്ക പല നേതാക്കളും ബി ജെ പി യോഗത്തിൽ തന്നെ പങ്കുവച്ചു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ മുസ്ലിം വീടുകളിൽ തങ്ങൾ എങ്ങനെ കയറുമെന്നും അവർക്കെതിരെയുള്ള ഈ നീക്കത്തിന് എന്ത് പറഞ്ഞാണ് തങ്ങൾ ന്യായീകരിക്കുക എന്നും ബി ജെ പിയുടെ ഒരു പ്രമുഖ കേന്ദ്രമന്ത്രി തന്നെ ബി ജെ പി ദേശീയ കൗൺസിൽ യോഗത്തിൽ നരേന്ദ്രമോദിയോട് ചോദിച്ചു എന്നുള്ള സുപ്രധാന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും വഖഫ് ഭേദഗതി കൊണ്ട് ആകെ കുഴഞ്ഞിരിക്കുകയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ അതിനെ ഏത് വിധേനയും ന്യായീകരിച്ച സ്വന്തം മുഖം രക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ബി ജെ പി ഭവന സന്ദർശനം എന്ന ഐഡിയയിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം ബി ജെ പിയുടെ ഈ ഭവന സന്ദർശന പരിപാടിയെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളത്. മാത്രവുമല്ല, മുസ്ലിം സഹോദരങ്ങൾ എങ്ങനെയായിരിക്കും ബി ജെ പിയുടെ ഭവന സന്ദർശനത്തോട് പ്രതികരിക്കുക എന്നുള്ളതും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം തന്നെയാണ്.